Hello students, welcome to Easy Learning with Suvitha.
Hello students, അപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റായിരുന്നു അരങ്ങും പൊരുളും. ഇതിലെ ആദ്യത്തെ പാഠഭാഗമായിരുന്നു വയല വാസുദേവൻ പിള്ളയുടെ ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകം. അപ്പോൾ ഈ നാടകത്തിൻ്റെ അല്ലെങ്കിൽ ഈ പാഠഭാഗത്തിൻ്റെ ആശയം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായും അത് കണ്ട് ആശയം അറിയില്ലെങ്കിൽ എഴുതിയെടുക്കുക. അതിനുശേഷം മാത്രം ഈ വീഡിയോ കാണുക. കാരണം ആശയം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ആശയം അറിയാതെ നമുക്ക് ചോദ്യോത്തരങ്ങൾ മാത്രം വെച്ച് ഒരിക്കലും ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആശയം എഴുതിയെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായും എഴുതിയെടുക്കുക. അതിനുശേഷം ഈ വീഡിയോ കാണുക. നിങ്ങളുടെ കയ്യിൽ ആശയമുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. നമ്മൾ ഓരോ ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വായിച്ചതിന് ശേഷം അതിൻ്റെ വിശദമായിട്ടുള്ള ഉത്തരം ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെയും കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ കുറേയധികം എഫേർട്ട് ഇട്ടിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, എന്നെ പോലുള്ള മറ്റ് ടീച്ചേഴ്സും ഫാക്കൽറ്റീസും ഒക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ഒരു ചെറിയ ഉപകാരം എന്നത് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കറിയാം പത്താം ക്ലാസ്സിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്, പരിഷ്കരിച്ചിട്ടുള്ള ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ റിസോഴ്സസ് ഒന്നും അവൈലബിൾ അല്ല ഒരു സബ്ജക്റ്റിൻ്റെയും, പ്രത്യേകിച്ച് മലയാളത്തിൻ്റെയൊക്കെ റിസോഴ്സസ് കിട്ടുക എന്നുള്ളത് വളരെ കഷ്ടപ്പാടാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കി വളരെ എഫേർട്ട് ഇട്ട് ഓരോ ക്വസ്റ്റ്യനും കുത്തിയിരുന്ന് ഉണ്ടാക്കി ആൻസർ ഉണ്ടാക്കിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നോട്ട്സ് തരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക വേണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണരുത്. കാരണം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഓരോ വീഡിയോസും കാണുന്നത്. അപ്പോൾ അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളത് റിപ്പീറ്റ് ചെയ്യരുത്. നിങ്ങൾ ചാനൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിൽ അവതരിപ്പിക്കുന്ന പ്രധാന ആശയങ്ങൾ എന്തെല്ലാം ചർച്ച ചെയ്ത് സൂചനകളായി എഴുതുക. അപ്പോൾ ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിൽ എന്താണ് പ്രധാന ആശയമെന്ന് നമ്മൾ ആശയം ചെയ്തപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ ഒരു ഈ ഒരു വീഡിയോയിൽ നമ്മളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു ചർച്ച ചെയ്ത് സൂചനകളായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
രണ്ടാമത്തെ ചോദ്യം, ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ, ഉടമ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്ത് ഈ നാടകത്തിൻ്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്തുക. അപ്പോൾ ഈ നാടകത്തിൻ്റെ സമകാലിക പ്രസക്തിയെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ നാടകത്തിൽ കണ്ടിട്ടുള്ള മനോഭാവങ്ങൾ, ജീവിതാവസ്ഥകൾ, കഥാപാത്രങ്ങളുടെ പ്രത്യേകതകൾ ഇവയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ നാടകത്തിൻ്റെ, അതായത് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന ഈ നാടകത്തിൻ്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വിമർശനാത്മകം എന്ന് കേൾക്കുമ്പോൾ സാധാരണ നമ്മൾ എന്താണ് ചെയ്യുക? ഓപ്പോസിറ്റ് മീനിങ്, അതായത് നമ്മൾ അതിനെ എതിർത്തുകൊണ്ട് എഴുതുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, വസ്തുതാപരമായി അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ അപഗ്രഥിച്ച് എഴുതുക എന്നുള്ളതാണ് വിമർശനാത്മകമായി എഴുതുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അതിനെ എതിർക്കുക എന്നുള്ളതല്ല. നിങ്ങൾക്കിനി എതിർത്താണ് എഴുതേണ്ടതെങ്കിൽ അത് ഇപ്പോൾ നമുക്ക് മൊബൈൽ ഫോണിനെ കുറിച്ചൊരു മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എന്നതിനെക്കുറിച്ച് നമുക്ക് വിമർശനാത്മകമായി എഴുതാൻ പറഞ്ഞാൽ നമുക്കതിൻ്റെ ദുരുപയോഗങ്ങളെക്കുറിച്ച് എഴുതാം. പക്ഷേ ഇവിടെ എന്താണ് ചോദിച്ചിട്ടുള്ളത്? കഥാപാത്രങ്ങളെയും അവരുടെ മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നാടകത്തെ സമ നാടകത്തിൻ്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിമർശനാത്മകമാക്കുക എന്നുള്ളത് എതിർക്കുക എന്നല്ല എന്നത് ഓർത്ത് വെക്കുക. അപ്പോൾ നമുക്കിനി ഉത്തരത്തിലേക്ക് പോകാം.
അടുത്ത ചോദ്യം, ചിറക് വച്ച ചിന്തകൾ തീപിടിച്ച സ്വപ്നങ്ങൾ നാടകത്തിലെ ഇത്തരം പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥസാധ്യതകൾ വ്യക്തമാക്കുക.
അടുത്ത ചോദ്യം, കിളികൾ എല്ലാവരും കൂടി ഓരോ കൊത്ത്, അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രക്കാരൻ, അയ്യോ വേണ്ട, എൻ്റെ പൊന്നും കുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട. ഡോക്ടർ വയല വാസുദേവൻ പിള്ള. ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ, സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാവട്ടെ വേഗമാവട്ടെ. വൈലോപ്പിള്ളി. രണ്ട് രചനാഭാഗങ്ങളിലും തെളിയുന്ന ജീവിത സന്ദേശങ്ങൾ താരതമ്യം ചെയ്യുക. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗമാണ് ഡോക്ടർ വയല വാസുദേവൻ പിള്ളയുടെ ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന പാഠഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ് ആദ്യത്തെ രചനാഭാഗം. രണ്ടാമത്തേത് വൈലോപ്പിള്ളിയുടെ ഒരു കവിതയിലെ കുറച്ച് ഭാഗമാണ്. അപ്പോൾ ഈ രണ്ടിലും ഏകദേശം ഒരേ ആശയമാണ് നിഴലിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജീവിത സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കി അത് താരതമ്യം ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
അടുത്ത ചോദ്യം, ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകം ഉചിതമായ വേഷവിധാനങ്ങളോടെ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ നിങ്ങളിത് പ്ലേ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ടീച്ചർമാരുടെ സഹായത്തോടു കൂടി ഓരോ കഥാപാത്രത്തിന് അനുയോജ്യമായ വേഷവിധാനങ്ങളൊക്കെ ഇട്ട് അതുപോലെ തന്നെ വാക്കുകളൊക്കെ പഠിച്ച് അതേ രീതിയിൽ ഒരു നാടകം അവതരിപ്പിക്കുന്ന രീതിയിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗുരുവിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്നതിന് പകരം ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്ന് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റമെന്ത്? ഇങ്ങനെ ചേർത്തെഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനമെന്ത്? ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അപ്പോൾ ഇവിടെ ഗുരുവിൻ്റെ മുഖത്ത് ഗുരുമുഖത്ത് രണ്ടും വാക്കിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഗുരുവിൻ്റെ മുഖത്ത് എന്ന എന്നെഴുതിയത് ചേർത്തെഴുതി ഗുരുമുഖത്ത് എന്ന ഒറ്റ വാക്കായി എഴുതി. അപ്പോൾ അവിടെ ഉണ്ടായ മാറ്റം എന്താണെന്നും ഇങ്ങനെ എഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നും അതുപോലെ പാഠഭാഗത്ത് ഇതുപോലുള്ള അനവധി പ്രയോഗങ്ങളുണ്ട്, അവ കണ്ടെത്തി എഴുതാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഒരു ജനകീയ കല എന്ന നിലയിൽ നാടകത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ ധാരണകൾ നേടുന്നതിന് നിങ്ങളുടെ പ്രദേശത്തുള്ള നാടക പ്രവർത്തകരുമായി അഭിമുഖം നടത്തുക. അപ്പോൾ ഒരു ജനകീയ കല കലയാണ് തീർച്ചയായും നാടകം. ഇപ്പോൾ സിനിമ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പോലെ പണ്ടത്തെ കാലത്ത് നാടകമായിരുന്നു. അപ്പോൾ ഇപ്പോഴും ജനകീയ കല തന്നെയാണ് നാടകം. കാരണം ജനങ്ങളുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് നാടകത്തിൽ കൂടുതൽ അവതരിപ്പിക്കാറ്. അപ്പോൾ ഒരു ജനകീയ കല എന്ന നിലയിൽ നാടകത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നും അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഒരു ധാരണ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ അടുത്തുള്ള ഒരു നാടക പ്രവർത്തകനുമായി അല്ലെങ്കിൽ പ്രവർത്തകരുമായി നടത്താനിടയുള്ള ഒരു അഭി അഭിമുഖം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാടക പ്രവർത്തകരില്ലെങ്കിലും നമുക്ക് അവരോട് നമ്മളൊരു ഒരു അതൊരു മനസ്സിൽ നമ്മളതിനെ എന്ത് ചെയ്യുക, ഒരു നാടക പ്രവർത്തകനോട് നമ്മൾ സംസാരിക്കുകയാണെന്ന് ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ചോദ്യങ്ങൾ തയ്യാറാക്കുക. അപ്പോൾ എങ്ങനെയാണ് അഭിമുഖം നടത്തേണ്ടത് എന്നതിനുള്ള ഒരു ചോദ്യാവലി നമുക്ക് നോക്കാം, അതെങ്ങനെയാണെന്നുള്ളത്.
അടുത്ത ചോദ്യം, സൃഷ്ടിപരമായ കലാവൃത്തി സമുദായ ജീവിതത്തെ സുന്ദരവും സത്യനിഷ്ഠവുമാക്കാതെ അടങ്ങുകയില്ല. അതായിരിക്കട്ടെ നമ്മുടെ കലാകാരന്മാരുടെയും ലക്ഷ്യം. നിത്യചൈതന്യയതി. നാടകം വൈവിധ്യവും വൈചിത്രവുമാർന്ന മാനവജീവിത ഭാവങ്ങളുടെ കലാപരമായ ഒരു പുനരാവിഷ്കാരമാണ്. N N Pillai. ഈ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കലയും സാമൂഹിക പരിവർത്തനവും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. അപ്പോൾ ഇവിടെ എൻ എൻ പിള്ളയും നിത്യചൈതന്യയതിയും കലയെക്കുറിച്ച് നാടകത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള നിരീക്ഷണങ്ങളാണിത്. അപ്പോൾ ഈ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഈ നിരീക്ഷണങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കലയും സാമൂഹ്യ പരിവർത്തനവും, എന്താണ് പരിവർത്തനം? സമൂഹത്തെ പുതിയതാക്കി തീർക്കുക, പരിവർത്തനം ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? പുതിയതാക്കി നിലനിൽക്കുന്ന ആ ഒരു വ്യവസ്ഥിതിയെ മാറ്റിയെടുക്കുക, പുതിയതായി എന്തെങ്കിലും കൊണ്ടുവരിക, നവോത്ഥാനം കൊണ്ടുവരിക, ഇതാണ് സാമൂഹ്യ പരിവർത്തനം. അപ്പോൾ കലയും സാമൂഹ്യ പരിവർത്തനവും അല്ലെങ്കിൽ കല കൊണ്ട് എങ്ങനെയാണ് സാമൂഹ്യ പരിവർത്തനം നടപ്പിലാക്കുക എന്ന വിഷയത്തിൽ ഒരു പാനൽ ചർച്ച സംഘടിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പുകളായിട്ടിരുന്ന് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ട് ചർച്ച ചർച്ച നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചർച്ചയിൽ നിങ്ങൾ ഉൾക്കൊള്ളിക്കേണ്ട കുറച്ച് ആശയങ്ങൾ നമുക്ക് നോക്കാം. ടീച്ചറുടെ സഹായത്തോടു കൂടി നിങ്ങളിത് എന്ത് ചെയ്യുക, ചർച്ച സംഘടിപ്പിക്കുക. അപ്പോൾ ഇതിലേക്ക് കൊണ്ടുവരേണ്ട ആശയങ്ങൾ നിങ്ങളോട് എഴുതാൻ പറയും. അപ്പോൾ എന്താണ് ആശയങ്ങളും നമുക്ക് നോക്കാം. തീർച്ചയായും ഈ ആശയങ്ങളും ഉൾക്കൊള്ളിച്ച് വേണം ഒരു പാനൽ ചർച്ച നടത്താൻ വേണ്ടിയിട്ട്.